Hello guys, welcome back to my vlog. നമ്മളിപ്പോൾ പോണത് ഒരു ഫാമിലിക്കാണേ. ഇത് ഓൺ ചെയ്യണ എൻ്റെ കൂടെ വർക്ക് ചെയ്യണ മാർക്ക് എന്ന് പറഞ്ഞ ഒരാളാണേ.
ഗൈസ്, ഇവിടെ ട്രാക്ടറും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Oh, this is Murphy.
No, that's Murphy.
Hi, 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 hi.
Good boy, Murphy. Good boy. That's a good boy. Huh?
Oh, so this is like chicken?
He's got, yeah, that's a rooster. He's not doing very good.
മാർക്കിൻ്റെ almost 40 broiler കോഴികളുണ്ട്. അപ്പം അതിനെ കൊല്ലാനും പിന്നെ ഈ ഫാമൊന്ന് ചുറ്റി കാണാനാണ് ഞാൻ മെയിൻലി വന്ന് നോക്കണേ.
One is Minnie.
Hi.
Come here, Min. Come here, Min. Come here. That's Rosie.
Hi.
This is Minnie.
Hello.
That's Minnie.
ഈ കാണുന്നൊക്കെ സാധാ കോഴിയില്ല കേട്ടോ, ടർക്കി കോഴിയില്ല, മറ്റേ മിസ്റ്റർ ബീൻ്റെ ഇതിൽ കണ്ടിട്ടുള്ള.
Hello.
Ooh, they are like gigantic.
Hello.
Hi, hi.
Watch your toes. Watch your toes.
Okay.
See those things?
Yeah.
They're really heavy.
Oh, hi. They're like 400-500 pounds.
1,000 pounds probably. <laughs>
Wow.
എന്താണ് ബ്രോ, മൊടയാണോ?
ആളെന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ പശുവിന് ഓൾമോസ്റ്റ് 500 കിലോ ഉണ്ടെന്നാണ്. പിന്നെ ഇത് മെയിൻലി ഇറച്ചിക്ക് വേണ്ടിയിട്ടാണ് ഇവർ വളർത്തണേ. ഇത് ഹെർഫേർഡ് എന്ന് പറഞ്ഞ ഒരു ജാതിയിൽ പെടുന്നതാണ്. ഈ പന്നികളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈക്ക് ഫ്രണ്ട്ലി ആണ്. ഇവര് ഇയാളെത്തിയത് ഇയാളുടെ അടുത്തേക്ക് ഓടി ചെന്നു. പിന്നെ ഇയാൾ പോകുമ്പോഴേക്ക് ഇയാളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞ് ഇവരും കൊല്ലാൻ പോവാന്നാ പറഞ്ഞേ. ഫാമൊക്കെ ഇറങ്ങി തിരിച്ച് നമ്മൾ കോഴീനെ കൊല്ലാൻ തുടങ്ങി. അപ്പോൾ ഇവര് വെള്ളത്തിന് ഒരു സെർട്ടൺ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
And what's the temperature again? Like,
About 155.
അത്യാവശ്യം ഇത്ര നേരം അതിൽ തന്നെ മുക്കിക്കൊണ്ടിരിക്കും.
nice.
ഈ കോൺ കണ്ട, ഈ കോണിനെ കുറിച്ച് കൂടുതൽ ഞാൻ പിന്നെ പറയാട്ടോ. അത്യാവശ്യം കോഴി ചൂടായി പിന്നെ എൻ്റെ കാല് മുറിച്ചിട്ട് ഡയറക്റ്റ് ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ചിക്കൻ പ്ലക്കിംഗ് മെഷീനാണ്. അപ്പം ഇതെല്ലാം ഫെദറിനും കളഞ്ഞു തരും.
Ooh.
Beauty.
എല്ലാം കഴിഞ്ഞപ്പോൾ ഇതേപോലത്തെ 2 ബക്കറ്റ് നിറച്ച് കോഴിയായിരുന്നേ. പിന്നെ ഒരു ഫ്രീസ് ചെയ്യുന്ന പറഞ്ഞേ. പിന്നെ ഞാൻ ഇറങ്ങി, കാരണം എനിക്ക് അന്നേനെ പിക്ക് ചെയ്യണമായിരുന്നു.
എനിക്ക് അവിടെ വെച്ച് വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ കുറെ വീഡിയോ എടുത്തേ. അത്യാവശ്യം ചെറിയൊരു ഫാമാ, ബട്ട് നൈസാ. അവർക്ക് 4-5 പട്ടികളുണ്ട്. വീടിൻ്റെ ഉള്ളിൽ ഇത്തിരി പട്ടികൾ, ഫാമിലിക്കുള്ള ഇത്തിരി പട്ടികൾ. നല്ല രസമായിരുന്നേ.
നമ്മൾ ഓൾമോസ്റ്റ് 40 കോഴീനെ ഇത് ചെയ്തു, അതിൻ്റെ ഫെദറൊക്കെ കളഞ്ഞ് ഇനി അവരതൊരു വർഷത്തേക്ക് ഫ്രീസ് ചെയ്യും. അപ്പോൾ ഇവർ പുറത്തുനിന്നൊന്നും വാങ്ങിക്കത്തില്ല. പുറത്തുനിന്ന് ഇറച്ചി, ബീഫ്, ഗ്രീൻ ഹൗസ് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ പച്ചക്കറി പോലും വീട്ടിൽ തന്നെയുണ്ട്. അവർ കൊല്ലണ മെക്കാനിസം പോലും ഭയങ്കര എളുപ്പമായിരുന്നു. അവർ യൂട്യൂബ് നോക്കിയിട്ട് മറ്റേ ട്രാഫിക്കിന്റെ കോണില്ലേ, ആ കോണിനെ തിരിച്ചു വെച്ചിട്ട് എളുപ്പത്തിൽ ചിക്കൻ്റെ കാല് മറ്റേ കഴുത്ത് മുറിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ലൈക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് ചിക്കൻ ഇതാവുമല്ലോ. ഗൈസ്, ഞാൻ അവളെ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താ എന്നെ കയ്യിൽ? എന്നെ കാണാനില്ലല്ലോ, എന്നെ ഭൂതം തണ്ണി.
പംകിൻ. പംകിൻ.
പംകിനോ?
വീട്ടിൽ അന്നേര വക ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇതെന്താ?
നോക്ക് നോക്ക്.
എനിക്കറിയാട്ടോ, എനിക്കറിയാം. ടെക്നോളജിയാ. അവിടെ കണ്ട
ഓ സെക്സി.
ഒരു മാക്ബുക്ക് പ്രോ ആണ് ഗൈസ്.
ഇത് സ്ലീക്കാടാ.
ഓക്കെ, എനിക്ക് ഇതിൻ്റെ തിക്നെസ് കാണാൻ പറ്റുന്നു എന്ന് തോന്നുന്നു.
ഓ setup boxing.
ബോക്സിങ്ങോ?
വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഹെവി ആണല്ലോ.
അത് പ്രോ ആയ കാരണം. ഓ ഗൈസ്, അപ്പോൾ ഇത്ര നാൾ ഗൈസ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ സാധനത്തിലാട്ടോ. ഏത് നമ്മുടെ ഓഫീസിൻ്റെ ലാപ്ടോപ്പിൽ. അതിലെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം അത്ര വലിയ സ്പെക്കൊന്നുമല്ല. അതിൽ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഒക്കെ ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ നമുക്ക് ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്യാനുള്ള ഓപ്ഷനൊന്നുമില്ല. വെറുതെ ഞാൻ എല്ലാ വീഡിയോനും മെർജ് ചെയ്ത് അങ്ങനെ ഇടാറാണ് പതിവ്. ഞാനിത് ഫുള്ള് സെറ്റപ്പ് ചെയ്തിരിക്കുന്നു. നമ്മൾ AC റൂമിൽ വെച്ച കാരണം ഭയങ്കര ഉഷ്ണം എനിക്ക്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഗ്രോസറി വാങ്ങിച്ചപ്പോൾ ഞാൻ zero sugar organic coconut water വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കുടിക്കാം.